ഹായ് ഫ്രണ്ട്സ്, പല ആളുകളും എന്നോട് ചോദിച്ചൊരു കാര്യമാണ്, ചേട്ടാ ജിൻഡോപ്പന് എന്ത് പറ്റി? ജിൻഡോപ്പൻ എന്നെ കുറച്ച് നാളായിട്ട് ഗെയിം കളിക്കാതെ മാറി ഒതുങ്ങിയൊക്കെ നിൽക്കുന്നത്, ജിൻഡോപ്പൻ എന്താണ് പറ്റിയത്? ജിൻഡോപ്പൻ്റെ മുഖത്തൊരു സങ്കടം പോലെ, അതിൻ്റെ കാരണം എന്താണ്? ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് കിട്ടിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ജിൻഡോപ്പൻ അവിടെ സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്കാണ് ഗെയിം കളിക്കുന്നത്. അങ്ങനെ അധികം ഒന്ന് രണ്ട് പേരുമായിട്ട് മാത്രമേ ഉള്ളൂ ജിൻഡോപ്പന് കൂടുതൽ അടുത്തിട്ടുള്ളൊരു ബന്ധമുള്ളൂ, അല്ലാതെ ആരുമായിട്ട് അത്ര ഇതില്ല. പിന്നെ ജിൻഡപ്പന് ഇപ്പോൾ ജിൻഡപ്പൻ കുറച്ച് ഒതുങ്ങി നിൽക്കുന്നത് ജിൻഡപ്പന് കുറച്ച് പേടിയുണ്ട്, വേറൊന്നുമല്ല. ജിൻഡപ്പനെ എങ്ങനെയെങ്കിലും പുറത്താക്കും എന്നവർക്ക് ഒരു ഇത് ജിൻഡപ്പന് മനസ്സിലായി. അപ്പോൾ ജിൻഡപ്പൻ തന്നെ കുറച്ച് അങ്ങ് മാറി നിൽക്കാം, ഇച്ചിരി ഒതുങ്ങി നിൽക്കാം, ആ ഒരു രീതിയിലാണ് ജിൻഡപ്പന് നിൽക്കുന്നത്. അല്ലാതെ ജിൻഡപ്പൻ പേടിച്ചിട്ട് അവിടെയുള്ളവരെ മത്സരാർത്ഥികളെ പേടിച്ച് അത്രയും പേര് ഒരു 10-21 പേരുണ്ടായിരുന്ന സമയത്ത് അവരെല്ലാം ഒറ്റക്കെട്ടായി വന്നപ്പം ജിൻഡപ്പന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ജിൻഡപ്പൻ അവിടെ സംസാരിക്കാൻ ആരുമില്ല. നമ്മുടെ രതീഷേട്ടൻ ഉണ്ടായിരുന്നു. രതീഷേട്ടൻ പോയ ശേഷം അദ്ദേഹം അവിടെ ഒറ്റപ്പെടുകയാണ് ചെയ്തത്. പിന്നെ സിബിൻ വന്നപ്പം സിബിൻ കുറച്ച് നാൾ നേരം പുള്ളിയായിട്ട്, പിന്നെ സിബിനങ്ങ് പോയി. പിന്നെ പുള്ളി കൂടുതലും അങ്ങോട്ട് ഒറ്റപ്പെടും. പിന്നെ പുള്ളിക്ക് ആരെയും വിശ്വസിക്കാൻ മേല. ഇന്ന് പുള്ളിയായിട്ട് കൂടിയ നാളെ പുള്ളിക്കെതിരെ തിരിയുന്ന ആൾക്കാരാണ്. പുള്ളി എന്തെങ്കിലും പറയാൻ നോക്കിയിരിക്കുകയാണ്. ഇപ്പം പുള്ളി നിൽക്കുന്നവരെ കുറച്ചങ്ങ് നിന്നാൽ മതി. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ പുള്ളീനെ എങ്ങനെയെങ്കിലും പുറത്താക്കാൻ നോക്കും. പുള്ളിക്കറിയാം പുള്ളിക്ക് പുറത്ത് ഫാൻസ് ഉണ്ടെന്നൊക്കെ പുള്ളിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ജിൻഡപ്പൻ കുറച്ച് മാറി നിൽക്കുന്നത്. പല ആളുകളും ചോദിക്കും ജിൻഡപ്പൻ എന്ത് പറ്റി ചേട്ടാ? അപ്പോൾ എൻ്റെ ഒരു ഇതാണ് ഞാൻ നിങ്ങളോട്, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താം. പിന്നെ ഇവരോടൊക്കെ നമ്മൾ കൂടുതലും ഇഷ്ടമില്ലാത്തടത്ത് നമ്മൾ കൂടുതലും വർത്തമാനം പറയാതിരിക്കുന്നത് നല്ലത്. അതും ജിൻഡപ്പന് മനസ്സിലായിട്ടുണ്ട്. ഇവരൊക്കെ ജിൻഡപ്പനെതിരെ എന്താ ജിൻഡപ്പൻ പറയുന്നത് നോക്കിയിരിക്കുന്ന ആളുകളാണ് ഈ ജാസ്മിനും ഈ നന്ദനയും ഈ അപ്സരയും ഈ നോറയൊക്കെ പിന്നെ സിജോയും ഒക്കെ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ അവരുടെ ഗെയിം അല്ല, അവരുടെ ഗെയിം പ്ലാൻ എന്താണെന്ന് ജിൻഡപ്പന് നന്നായിട്ടറിയാം. ജിൻഡപ്പനെ എങ്ങനെയെങ്കിലും പുറത്താക്കുക, ജിൻഡപ്പനെ കരുത വാരി തേക്കുക, പിന്നെ ജിൻഡപ്പനെ മോശക്കാരനാക്കുക, ഇതൊക്കെയാണ് അവരുടെ ഇത്. അപ്പോൾ ജിൻഡപ്പൻ കുറച്ച് ഒതുങ്ങി നിൽക്കുകയാണെങ്കിൽ ഇപ്പം ജിൻഡപ്പൻ അറിയാം ജിൻഡപ്പൻ ആവശ്യത്തിന് സപ്പോർട്ടുണ്ടെന്ന് അറിയാം. അതുകൊണ്ടാണ്. പിന്നെ എന്തെങ്കിലും ഒരു കാരണം മതി ജിൻഡപ്പനെ പുറത്താക്കുകയും ചെയ്യും. അതും ജിൻഡപ്പൻ അറിയാം. കഴിഞ്ഞ തവണത്തെ മത്സരാർത്ഥികളുടെയൊക്കെ അനുഭവം പുള്ളിക്ക് അറിയുകയും ചെയ്യാം. അതായിരിക്കാം പുള്ളി ഒരുപക്ഷെ ഇച്ചിരി മാറി ഒതുങ്ങിയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ജിൻഡപ്പനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.